സംസ്ഥാനത്ത് ഈ മാസം മാത്രം പകർച്ചവ്യാധികളിൽ മരിച്ചവരുടെ എണ്ണം 20ആണ്. എലിപ്പനി, മഞ്ഞപ്പിത്ത ബാധിതരാണ് മരിച്ചവരിൽ ഏറെയും. പകർച്ചവ്യാധികൾ പിടിവിട്ട് പടരുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ സ്റ്റേറ്റ് കൺട്രോൾ റൂം പ്രവർത്തനം തുടങ്ങി.
പകർച്ചപ്പനി ബാധിച്ച് ഒരു ദിവസം മാത്രം ആശുപത്രിയിൽ OPയിലെത്തുന്നവരുടെ എണ്ണം 6000-ന് മുകളിലാണ്. ഡെങ്കിപ്പനി രോഗലക്ഷണങ്ങളുടെ ചികിത്സ തേടിയത് ഈ മാസം 2076 പേരാണെങ്കിൽ രോഗം സ്ഥിരീകരിച്ചത് 627 പേർക്ക്, മരണം 1. എലിപ്പനി സ്ഥിരീകരിച്ചത് 125 പേർക്ക്, മരണം 6. മഞ്ഞപ്പിത്ത രോഗങ്ങൾ ബാധിച്ച് ചികിത്സ തേടിയ 442 പേരിൽ മരണം 7. സ്ക്രബ് ടൈഫസ് ബാധിച്ചവരുടെ എണ്ണം 24. വയറിളക്ക രോഗങ്ങൾ ബാധിച്ച് ഒരു ദിവസം 1500-ലേറെ പേർ സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുന്നുണ്ടെന്നും സർക്കാരിന്റെ തന്നെ കണക്കുകൾ പറയുന്നു. ചുരുക്കത്തിൽ കൊതുക്, ജന്തുജലജന്യ രോഗങ്ങൾ കേരളത്തെ തളർത്തുകയാണ്.
ചില കാലഘട്ടങ്ങളിൽ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനമുള്ള ഈ വർഷത്തിൽ ഡെങ്കിപ്പനിയുടെ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ വർഷത്തെ ആദ്യത്തെ മാസങ്ങളിൽ ഇട്ട മുട്ടകൾ ഇപ്പോൾ മഴക്കാലം ശക്തിപ്പെടുന്നതോടുകൂടി ധാരാളം മുട്ടകൾ വിരിഞ്ഞ് ഒരുപാട് കൊതുകുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡ്രെയിനേജുകൾ, അതുപോലെ കനാലുകൾ ഇതെല്ലാം വൃത്തിയാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതല തന്നെയാണ്.
മഴക്കാല ശുചീകരണം പാളിയതാണ് ഏറ്റവും വലിയ തിരിച്ചടി. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി സ്റ്റേറ്റ് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. പകർച്ചവ്യാധി പ്രതിരോധത്തിന് സ്റ്റേറ്റ് ലെവൽ റാപ്പിഡ് റെസ്പോൺസ് ടീമും രൂപീകരിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ ക്ലിനിക്കുകളും തുടങ്ങിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം ഇനിയും കൂടിയേക്കാം. ജൂൺ ജൂലൈ മാസത്തിൽ എലിപ്പനി ബാധിതരുടെ എണ്ണത്തിലും വലിയ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. News desk reporter.
കാലവർഷം തുടങ്ങും മുൻപ് തന്നെ അപൂർവ രോഗങ്ങളാലും പകർച്ചവ്യാധികളാലും വിറയ്ക്കുകയാണ് കേരളം. ഞെട്ടിക്കുന്ന കണക്കുകൾ. പ്രതിരോധം എങ്ങനെ വേണം നോക്കാം. ഹെൽത്ത് എഡിറ്റർ PR പ്രവീണയിലേക്ക് നമുക്ക് പോകാം. PR Praveena, welcome to good evening with Sujaya. എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്? 20 ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു ഈ മാസം തന്നെ.
സുജ, ഈ മാസം മാത്രമാണ് 20 പേരുടെ ജീവൻ പൊലിഞ്ഞത്. അതും എലിപ്പനി, മഞ്ഞപ്പിത്ത രോഗങ്ങൾ, ഡെങ്കിപ്പനി, സ്ക്രബ് ടൈഫസ് എന്നിവ ബാധിച്ചാണ്. ഇതൊക്കെ നമുക്ക് പ്രതിരോധിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം മഴ വരും എന്നുള്ളത്, വെയിൽ കഴിഞ്ഞാൽ മഴ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എവിടെയൊക്കെയോ പാളി. മഴക്കാലപൂർവ്വ ശുചീകരണം പലയിടങ്ങളിലും നടന്നിട്ടേയില്ല. ഓടകളും കാനകളും ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. കാടുകൾ വെട്ടി തെളിച്ചിട്ടില്ല. സ്വാഭാവികമായും ഒരു തുള്ളി വെള്ളം കിടന്നാൽ മതി, അവിടെ ഈഡിസ് കൊതുകുകൾ പെരുകും. അത് ഈ ഡെങ്കിപ്പനിക്കും അതുപോലെ തന്നെ ചിക്കൻ ഗുനിയയ്ക്കും കാരണമാകുന്നതാണ്. ഈ കാടുകളിൽ എലികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ മഴയിൽ ഒരുപാട് സ്ഥലത്ത് മാലിന്യം നിറഞ്ഞൊഴുകുന്നുണ്ട്. ഈ ഇവിടങ്ങളിൽ എലിപ്പനി ധാരാളമായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എലി മാത്രമല്ല, നായ്ക്കളും പൂച്ചകളും ഒക്കെ ഈ എലിപ്പനി ബാധയ്ക്ക് കാരണമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തന്നെ ഇതൊന്നും തന്നെ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇപ്പോൾ പനി വരുമ്പോൾ മാത്രം പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയാൽ ഇതെങ്ങും എത്തുകയില്ല. മാത്രമല്ല, ഈ വരുന്ന മാസം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ എന്ന് പറഞ്ഞാൽ പകർച്ചവ്യാധികളുടെ വലിയൊരു പകർച്ചക്കാലമാണ്. അതുകൊണ്ട് തന്നെ ഡെങ്കിപ്പനിയും എലിപ്പനിയും ഇനിയും കൂടാൻ തന്നെയാണ് സാധ്യതയുള്ളത്.
പ്രവീണ, അവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്, വസ്ത്രമൊക്കെ നനഞ്ഞിട്ടുണ്ട്. നനഞ്ഞ വസ്ത്രങ്ങൾ, ഈർപ്പമുള്ള വസ്ത്രങ്ങൾ അതൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കോളൂ, പനി പിടിപ്പിക്കരുത്. ഞങ്ങൾക്ക് PR പ്രവീണയെ ഊർജ്ജസ്വലയായി എപ്പോഴും വേണ്ടതാണ്.
സുജയ, അത് കഴിഞ്ഞ ദിവസമൊക്കെ റെഡ് അലേർട്ട് ആയിരുന്നു. പക്ഷേ കാര്യമായ മഴ ഉണ്ടായില്ല. ഇന്ന് റെഡ് അലേർട്ട് തീരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് തകർത്ത് പെയ്യാമെന്ന് കരുതിയതാകും. എന്തായാലും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ മഴ നനയാതെ നിൽക്കുകയാണ്.
Okay, thank you. PR പ്രവീണയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പങ്കുവച്ചത്.